ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ പൂജ്യം നൂറ്റി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പൂജ്യം ഒൻപത് മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, പത്തൊമ്പത് പൂജ്യം പൂജ്യം മുതൽ പത്തൊമ്പത് പൂജ്യം ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം സോറി ആറെണ്ണം വെച്ച്, ഇരുപത്തൊന്ന് പൂജ്യം പൂജ്യം മുതൽ ഇരുപത്തൊന്ന് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത്തിയാറ് എൺപത് മുതൽ മുപ്പത്തിയാറ് എൺപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, മുപ്പത്തേഴ് പത്ത് മുതൽ മുപ്പത്തേഴ് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. നമുക്കിന്ന് പ്രൈസായിട്ടുള്ളത് ഇരുപത്തി ഒന്ന് പൂജ്യം നാല് അഞ്ഞൂറ് ഇൻറ്റു ആറ് മൂവായിരം രൂപയാണ് പ്രൈസ് വീണിട്ടുള്ളത്. നമുക്ക് നേരെ വിന്നർ ആരെങ്കിലും ചെയ്യാം. ടോട്ടൽ നാൽപ്പത്തി ഒന്ന് കമൻറ്റാണ് വന്നിട്ടുള്ളത്. ആദ്യം എത്ര പേര് കമൻറ്റ് ചെയ്തിക്കണമെന്ന് ചെക്ക് ചെയ്യാം. ഇരുപത്തൊന്ന് പൂജ്യം നാല് ബൈജു പി എൻ.
ആ
വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഒരാ നാട്ടുകാരാ, കട്ടപ്പനക്കാരാണ്.
ഇരുപത്തൊന്ന് പൂജ്യം നാല്
ആ വാർത്ത അവിടെ കട്ടപ്പന ഭാഗത്തുള്ള ജോലി ജോലി ഇവിടെ നടത്തണേ.
ഇരുപത്തൊന്ന് പൂജ്യം ഇല്ല. ആകെ ഒരാൾ മാത്രമേ ഇരുപത്തൊന്ന് പൂജ്യം നാല് പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ബൈജു പി എൻ അവരാണ് ഇന്നത്തെ വിന്നർ. അപ്പോൾ സ്ക്രീൻഷോട്ട് നമ്മുടെ ഒരു പുതിയ വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്തിട്ട് അതിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. ഇനി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പേഴ്സണലായിട്ട് അയച്ചു തന്നാലും മതി. സ്ക്രീൻഷോട്ട് അയക്കുക, അതിൻ്റെ കൂടെ നിങ്ങൾ ജി പേ നമ്പറും. അപ്പോൾ ഇനി നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ ടിക്കറ്റ് പൂജ്യം മൂന്ന് തൊണ്ണൂറ് മുതൽ പൂജ്യം മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ ആറെണ്ണം വെച്ച്, മുപ്പത്തിനാല് അറുപത് മുതൽ മുപ്പത്തിനാല് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്താറ് പത്ത് മുതൽ നാൽപ്പത്താറ് പത്തൊൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്, നാൽപ്പത്തേഴ് പൂജ്യം പൂജ്യം മുതൽ നാൽപ്പത്തേഴ് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എഴുപത്തി രണ്ട് പൂജ്യം പൂജ്യം മുതൽ എഴുപത്തി രണ്ട് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, എൺപത് മുപ്പത് മുതൽ എൺപത് മുപ്പത്തി ഒൻപത് വരെ ആറെണ്ണം വെച്ച്. നമ്മുടെ പ്രഡിക്റ്റിങ്ങിൻ്റെ ടൈം രണ്ട് മുപ്പത് വരെ ആയിരിക്കും. അതിനുശേഷം പ്രഡിക്റ്റ് ചെയ്യുന്നവർക്ക് പ്രൈസ് അനുവദിക്കുന്നതല്ല. പിന്നെ എപ്പോഴും പറയുന്നതിന് വീഡിയോ പരമാവധി ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പുതിയ ആളുകൾ വന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ദിവസം കഴിഞ്ഞിട്ടേ അവർക്ക് കമൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് നാളത്തെ റിസൾട്ടുമായിട്ട് വീണ്ടും കാണാം.